8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
റോഡരികിലെ ചീനിമരം റോഡിലേക്ക് പൊട്ടി വീണ് വൈദ്യുതി തൂൺ ഉൾപ്പെടെ തകർന്നു. എടവണ്ണ ഒതായി വേരുപാലത്താണ് സംഭവം. ഏറെ നേരം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
ഏറെ നാളായി അപകട ഭീഷണിയായിരുന്ന ഒതായി വേരുപാലത്തെ പടുകൂറ്റൻ ചീനി മരത്തിന്റെ കൊമ്പാണ് വൈദ്യുതി തൂണിന് മുകളിലൂടെ റോഡിലേക്ക് പതിച്ചത്. സംഭവം നടന്ന സമയം വൈദ്യുതി ലൈനിൽ നിന്നും പൊട്ടിത്തെറി കണ്ട് ഇരുചക്ര വാഹന യാത്രക്കാർ വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. മരത്തിന് സമീപത്തെ പാലത്തിന് മുകളിലൂടെയാണ് വൈദ്യുതി തൂണും കമ്പികളും ഉൾപ്പെടെ പൊട്ടിവീണത്. സമീപത്ത് തന്നെ ട്രാൻസ്ഫോമറുമുണ്ട്. വൈദ്യുതിയും ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു.
അടിസ്ഥാനത്തിൽ മരം മുറിക്കാനുള്ള തീരുമാനമായത് സന്തോഷമുണ്ട്. അപ്പോൾ ഇത് വലിയൊരു അപകടമായിരുന്നു നമ്മൾ കഴിച്ചിലാക്കി തന്നത്. ഇതിന്റെ ആ എഇക്കും പിന്നെ അതേപോലെ ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ജനശ്രദ്ധ ആകർഷിച്ച ഒരു പ്രശ്നമായിരുന്നു. CNG റോഡാണ്, എപ്പോഴും വണ്ടി പോകുന്ന ഒരു സ്ഥലമായിരുന്നത്. ഇതിങ്ങനത്തെ ഭീഷണിയിൽ ഇനിയുണ്ട് മരങ്ങൾ, അതും കൂടി മുറിക്കാനുള്ള സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് എനിക്കിത് പറയാനുള്ളത്. ഓക്കെ.
ഫയർഫോഴ്സിന്റെയും KSEB ഉദ്യോഗസ്ഥരുടെയും സന്നദ്ധ സംഘടനകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് മരം റോഡിൽ നിന്നും മുറിച്ചു മാറ്റിയത്. News bureau, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.